ബീൻസ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ ചൂടായി വന്നപ്പോൾ നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള പെട്ടെന്നാവാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ്, കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇളക്കി നമുക്ക് നന്നായി വഴന്ന് വരണ വരെ ഇളക്കി കൊടുക്കാം. അങ്ങനെ സബോള വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് പച്ചമുളകും വേപ്പിലയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതായതിന് ശേഷം ഞാൻ വറ്റൽമുളക് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ബീൻസ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് മൂടിയിട്ട് വേവിക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മൂടിയിട്ട് നമുക്ക് വേവിക്കാം. അങ്ങനെ ബീൻസ് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ പാകമാണ്. അപ്പോൾ കുറച്ച് നാളികേരം ഞാൻ ഒരു കാൽമുറി നാളികേരം ചിരകി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇതിനൊക്കെ ഒരു ടേസ്റ്റ് കൂടും, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയായ കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമ്മൾ തല വേഗം ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.